ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് New Moon കഴിഞ്ഞ് നിങ്ങളിലേക്ക് വരുന്ന നല്ല മാറ്റങ്ങൾ, നല്ല നിങ്ങളിലേക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് വരുന്നതാണ് നമ്മൾ നോക്കുന്നത്. കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കാർഡ്സ് എടുക്കാം. Bring love in the situation എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹവും കരുണയും നിറയാൻ പോകുന്നു. പുതിയ സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങളൊക്കെ, അങ്ങനെയുള്ള നല്ല ബന്ധങ്ങൾ ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നുവെന്നാണ് കാണുന്നത്. നിങ്ങൾ തുറന്ന മനസ്സോടുകൂടി ഇരിക്കുക എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ നിങ്ങളിലേക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ സ്നേഹം പങ്കുവെക്കുക എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അത് പല രൂപത്തിലാവാം. ഫാമിലി, ഫ്രണ്ട്സ്, പാർട്ട്ണർ, അല്ലെങ്കിൽ സെൽഫ് ലവ്, അങ്ങനെയും ആകാം. Take time to breathe out എന്നാണ് കിട്ടിയിരിക്കുന്ന കാർഡ്. ഇപ്പോൾ നിങ്ങൾ നേരിട്ട സമ്മർദ്ദങ്ങളും ചിന്തകളും കുറയാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വിശ്രമവും സമാധാനവും ലഭിക്കും. You are very close to achieve your goal എന്നാണ് അടുത്ത കാർഡ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടി ശ്രമിച്ചോ ആ കാര്യങ്ങൾ വിജയത്തിലേക്ക് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾ അതിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഉള്ളതെന്നാണ് കാർഡ് കാണിക്കുന്നത്. Give your best now, success around the corner എന്നാണ് പറയുന്നത്. A new start is coming എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പുതിയ തുടക്കം വരുന്നു. പഴയ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് പുതിയ ചാപ്റ്റർ തുറക്കപ്പെടും എന്നാണ് പറയുന്നത്. ശക്തമായ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. ഇത് എനർജി is gaining momentum എന്ന കാർഡാണ് നമുക്ക് ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട മാറ്റങ്ങൾ സ്ലോ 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 ആയിട്ടാണെന്നാണ് നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് തോന്നാമെങ്കിലും ഇപ്പോൾ അത് വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ നല്ല വരാൻ പോകുന്നത് നല്ല സ്നേഹം, സമാധാനം, പുതിയ തുടക്കങ്ങൾ, നിങ്ങളുടെ നിങ്ങൾ കാത്തിരുന്ന ലക്ഷ്യത്തിലേക്കുള്ള വിജയം, ജീവിതത്തിൽ വേഗത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. Thank you.